കെട്ടിപ്പിടിക്കലും പൊക്കിപ്പറയലും അതിരുകടന്നു. അനുപമ പരമേശ്വരന് ശർവാനന്ദുമായി എന്താണ് ബന്ധം? മലയാളത്തിൽ നിന്ന് തെലുങ്കിലേക്ക് പറന്നുപോയ അനുപമ പരമേശ്വരനാണ് ഇപ്പോൾ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്ന താരം. തെലുങ്കിലെ ഒരു യുവനടനുമായി നടി പ്രണയത്തിലാണത്രേ. ചുമ്മാതങ്ങ് പറയുന്നതല്ല, അതിന് കുറേ കാരണങ്ങളുണ്ട്. എങ്കേയും എപ്പോത് എന്ന തമിഴ് ചിത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടൻ ശർവാനന്ദിന്റെ പേരാണ് അനുപമയുടെ പേരിന് പിന്നിൽ ഇപ്പോൾ ചേർക്കപ്പെട്ടിരിക്കുന്നത്. അനുപമയുടെ ഏറ്റവും ഒടുവിൽ തെലുങ്കിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ശതമാനം ഭവതി. 100 വർഷം ഒന്നിച്ചു ജീവിക്കുക എന്നാണ് പേരിന്റെ അർത്ഥം. ചിത്രത്തിൽ ശർവാനന്ദാണ് അനുവിന്റെ നായകൻ. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണത്രേ അനുവും ശർവാനന്ദും പ്രണയത്തിലായത്. എന്തായാലും സിനിമ ഇപ്പോൾ മികച്ച വിജയം നേടി പ്രദർശനം തുടരുകയാണ്. ശതമാനം ഭവതി കഴിയുമ്പോഴേക്കും അനു തെലുങ്ക് നന്നായി പഠിച്ചെടുത്തു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ശർവാനന്ദിന് മലയാളം പഠിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് താൻ തെലുങ്ക് പഠിച്ചത് എന്നായിരുന്നു നടിയുടെ മറുപടി. ഒരു അഭിമുഖത്തിൽ തന്റെ നായകന്മാരെക്കുറിച്ച് ചോദിച്ചപ്പോൾ അനു വാചാലായത് ശർവാനന്ദിനെ കുറിച്ച് പറയുമ്പോഴാണത്രേ. നിവിൻ പോളി, നിതിൻ, നാഗചൈതന്യ, ധനുഷ്, ദുൽഖർ സൽമാൻ തുടങ്ങിയ ഒപ്പം അഭിനയിച്ചവരിൽ നിന്ന് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ശർവാനന്ദാണെന്ന് അനു പറഞ്ഞു. പ്രേമത്തിന് ശേഷം ഒരുപാട് TV ചാനലുകളിൽ അഭിമുഖം കൊടുത്തതിലൂടെ അനു വിമർശനങ്ങൾ നേടിക്കഴിഞ്ഞു. അതോടെ മലയാള സിനിമകളുടെ പ്രൊമോഷന് നടി വരാതെയായി. എന്നാൽ തെലുങ്കുവിൽ ഇഷ്ടം പോലെ അഭിമുഖങ്ങൾ നൽകുന്നുണ്ട്. ശർവാനന്ദിനൊപ്പം പങ്കെടുക്കുന്ന അഭിമുഖങ്ങളിൽ ഇരുവരുടെയും ശരീരഭാഷയും പാപ്പരാസികൾ നോട്ടമിട്ടിട്ടുണ്ട്. മലയാളത്തിൽ ദുൽഖർ സൽമാനൊപ്പം അഭിനയിച്ച ജോമോന്റെ സുവിശേഷങ്ങൾ എന്ന ചിത്രത്തിന്റെ റിലീസിംഗ് സമയത്ത് തന്നെയാണ് തെലുങ്കുവിൽ ശതമാനം ഭവതിയും റിലീസ് ചെയ്തത്. എന്നാൽ അനു ഫേസ്ബുക്കിൽ കൂടുതൽ പ്രൊമോഷൻ നൽകിയിരിക്കുന്നത് ശതമാനം ഭവതി എന്ന ചിത്രത്തിന് മാത്രമാണ്. എല്ലാത്തിനുമപ്പുറം ഈ ചിത്രം ഒന്ന് നോക്കൂ. അനുപമയുടെ പേഴ്സണൽ ഫേസ്ബുക്ക് പേജിന്റെ പ്രൊഫൈൽ പിക്ചറാണിത്. ശതമാനം ഭവതി എന്ന തലക്കെട്ടിനൊപ്പം ചുംബനത്തിന്റെ ഇമോജിയും നൽകിയുള്ള പ്രൊഫൈൽ പിക്ചർ താഴെ സംശയം പ്രകടിപ്പിക്കുന്ന കമന്റുകൾ ധാരാളം വന്നിട്ടുണ്ട്. പ്രേമത്തിലൂടെ വന്ന സായി പല്ലവിയേക്കാളും മഡോണ സെബാസ്റ്റ്യനേക്കാളും മൈലേജ് കിട്ടിയത് അനുപമയ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഗോസിപ്പും കൂടും. ആദ്യമായാണ് അനുവിന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ വരുന്നത്. വളർച്ചയ്ക്കൊപ്പം ഇനിയും ധാരാളം പേരുകൾ പറഞ്ഞു കേട്ടെന്ന് വരാം. മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയൂ എന്നാണ് ആരാധകർ പറയുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.